മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ജീവിത വിജയത്തിനാവശ്യമായ അറിവുകൾ നിങ്ങൾ നിങ്ങളിലേക്ക് പകർന്നു തരാൻ ഞങ്ങൾ അതിയായി ശ്രദ്ധിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവുമുണ്ട്. പതിവ് പോലെ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിൻസേഷ്യൻ സഭാംഗവും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലാണ്. സിസ്റ്ററെ ഏറെ സ്നേഹത്തോടെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സിസ്റ്റർ. കൂടാതെ ഇന്ന് നമ്മളോടൊപ്പം മറ്റൊരു അതിഥി കൂടിയുണ്ട്. സി എം സി സഭാംഗമായ സിസ്റ്റർ വിമൽ റോസ്. സിസ്റ്ററെയും ഏറെ സ്നേഹത്തോടെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സിസ്റ്റർ. സിസ്റ്റർ, കുട്ടികളിലുണ്ടാകുന്ന ഈ സംസാരക്കുറവ് അഥവാ ആശയവിനിമയ കുറവ് ഇതെല്ലാം നമ്മൾ കൂടുതലായിട്ടിപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇതിനെക്കുറിച്ചായാലോ നമ്മുടെ ഇന്നത്തെ ചർച്ച?
തീർച്ചയായിട്ടും ഇപ്പോൾ ആനുകാലിക ആ, പ്രസക്തിയുള്ള ഒരു പ്രോബ്ലം തന്നെയാണ്, ഇഷ്യൂ തന്നെയാണ് ഇപ്പോൾ സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡിലേ എന്ന് ഞങ്ങൾ പറയാറുണ്ട്. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ പാറ്റേണിൽ കുട്ടികൾക്ക് ആ, അവരുടെ വളർച്ചയുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പറയുന്ന സ്പീച്ച് ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷനൊക്കെ ആ, ഉണ്ടാകേണ്ടത്. അപ്പോൾ ഈ ഒരു ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയും, അതായത് ആ, ഭാഷ പഠിച്ചു വരിക, ഈ പഠിച്ചു വരുന്ന ഭാഷ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ അതിലൊത്തിരി കുറവ് വരുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. കൂടുതലും ഈ സ്പീച്ച് തെറാപ്പി പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികളെ ഏഹ്, ഒത്തിരിയേറെ പേരെ ഇപ്പോൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നത് ഏതൊരു സമയത്തൊരു കുഞ്ഞ് ആം, സംസാരിച്ച് തുടങ്ങണം, ഏതെല്ലാം വാക്കുകൾ ഏത് പ്രായത്തിൽ അവർ അക്വയർ ചെയ്തിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി ഒരു ബോധ്യം പൊതുജനങ്ങൾക്കൊരു പൊതുധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.
സാധാരണ മാതാപിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല. ഒരു ഒരു വയസ്സ് ഒന്നര വയസ്സാവുമ്പോൾ കുട്ടികൾ ചെറിയ ചെറിയ വാക്കുകൾ ഉപയോഗിച്ച് തുടങ്ങുമെന്നല്ലാതെ കൃത്യമായിട്ടുള്ളൊരു ശാസ്ത്രീയമായിട്ടുള്ളതിൻ്റെ ഒരു ധാരണ ആർക്കും ഇല്ല. അപ്പം അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു അറിവ് കിട്ടിയാൽ നന്നായിരിക്കും.
യാ, തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ പറയും കുട്ടികൾ സംസാരിക്കുന്നതിൽ കുറവുണ്ടാകുന്നത് നമ്മൾ മുൻപുള്ള കാലങ്ങളെ അപേക്ഷിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഒത്തിരി കൂടുതലായിട്ട് വരുന്നുണ്ട്. അത് തന്നെയുമല്ല, അതിൻ്റെ അകത്തൊരു പോസിറ്റീവ് വശമെന്ന് പറയുന്നത് പണ്ട് കാലത്തൊരു കുട്ടി അങ്ങനെ സംസാരിക്കാതിരുന്നു എങ്കിൽ അതിനെ ഒത്തിരി ഹൈലൈറ്റ് ചെയ്യുകയോ അതിന് വേണ്ട രീതിയിലുള്ളൊരു വൈദ്യസഹായം ലഭിക്കാതെയൊക്കെ ആയിപ്പോയിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് അതല്ല. നമ്മുടെ വൈദ്യശാസ്ത്ര രംഗത്തുണ്ടായിട്ടുള്ള പുരോഗതികൾ, അതുപോലെ തന്നെ ഇങ്ങനെ ഉള്ള ചില ദൃശ്യ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന അറിവുകളൊക്കെ ഒത്തിരിയേറെ അവബോധം പൊതുജനങ്ങളിൽ ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഭാഷയുടെ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രസക്തമായിട്ടുള്ളൊരു കാര്യം ആ ഒരു വ്യക്തിയിൽ തന്നെയുള്ള ബൗദ്ധികമായ വളർച്ചയെയും സോഷ്യൽ അഡാപ്റ്റീവ് കണ്ടീഷൻ എന്ന് നമ്മൾ പറയും. അതായത് അവർ ജീവിക്കുന്ന കാലഘട്ടങ്ങളും അല്ലെങ്കിൽ ജീവിക്കുന്ന ആ ഒരു പരിസ്ഥിതിയോട് കൂടി ഇഴുകിച്ചേർന്ന് ഒരു ഡെവലപ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഭാഷ. ഇപ്പം നമ്മൾ തന്നെ സംസാരിക്കുന്നു അല്ലേ? അപ്പം ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ആശയം മറ്റുള്ളവർക്ക് തരുന്നു, നിങ്ങളുടെ ഒരു ആശയം എനിക്ക് അറിയാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇത് ഭാഷയുടെ ഒരു സ്വാധീനമാണ്. അപ്പോൾ നമുക്കറിയാം, പക്ഷെ പറയാൻ പറ്റാതിരിക്കുന്നൊരവസ്ഥ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുട്ടികളിൽ അതേപോലെ ഈ സംസാരശേഷി, സംസാരശേഷി എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് അതിനൊരു അനാട്ടമിക്കലായിട്ടുള്ളൊരു കണ്ടീഷനുണ്ട്, സൈക്കോളജിക്കലായിട്ടുള്ളൊരു കണ്ടീഷനുണ്ട്, സോഷ്യോളജിക്കലായിട്ടുള്ളൊരു കണ്ടീഷനുണ്ട്. അനാട്ടമിക്കൽ കണ്ടീഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് കൊച്ചു കുട്ടികളിലൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും ടങ് ടൈ എന്നൊക്കെ, അതായത് നാവ് കെട്ടെന്ന് നമ്മൾ പറയും. ഈ നമുക്കറിയാം, സംസാരിക്കണമെങ്കിൽ നമ്മുടെ നാക്ക് സ്വതന്ത്ര ഒരു ഒരു ഫ്രീഡം അനുഭവിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രീ ആയിരിക്കണം. അപ്പോൾ ഇവിടെ അനാട്ടമിക്കലായിട്ട് നമ്മൾ പറയണത് ഒരു ഫേഷ്യൽ കൺസ്ട്രക്ഷനിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് സംസാരത്തെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മൾ നോക്കേണ്ടത് ഒരു കുട്ടികളിൽ പ്രത്യേകിച്ചൊരു ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ബബ്ലിംഗ് പോലെയുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട് കുട്ടികൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് വരുന്ന. അതിനുശേഷം ഒരു രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ചില വാക്കുകൾ സംസാരിക്കുന്നു, ഇൻ ഒരു കം ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകളിലേക്ക് അവർ വരുന്നു. ഒരു മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികൾ നന്നായിട്ട് സംസാരിച്ചു തുടങ്ങുന്നത്. അതായത് ഒരു ആശയം അവർക്ക് വിനിമയം ചെയ്യാനായിട്ട് പറ്റുന്നത്, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കാനായിട്ട് പറ്റുന്നത്, വേറൊരാളോട് അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് മനസ് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻ ഒരു മൂന്ന് വയസ്സാകുമ്പോഴും കുട്ടികൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, അവരുടെ ആശയങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ, അല്ലെ മറ്റുള്ളവർ പറയുന്നത് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, ഇതിനെല്ലാമാണ് നമ്മൾ സ്പീച്ച് ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ ഡിലേ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു സാരമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമാണ്.
അതായത് നമ്മുടെ ഒരു സംസാരശേഷി കുറയുന്നത് ഇതിന് ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളാകാം, അല്ലെങ്കിൽ ഒരു സാമൂഹ്യമായിട്ടുള്ള ചുറ്റുപാടുകളാവാം. ഇതിലേതാണ് ഇവർക്ക് കൂടുതൽ പ്രശ്നമായിട്ട് വരുന്നത്?
ഇപ്പം നമ്മൾ ഓർക്കേണ്ട കാര്യം, ഒരു കുട്ടിക്ക് സംസാരിക്കാനായിട്ട്, അതായത് നമ്മൾ എക്സ്പെക്റ്റഡ് ഏജ് എന്ന് പറയും.
ഉം.
എക്സ്പെക്റ്റഡ് ഏജ് എന്ന് പറയുന്നത് നമ്മളൊരു ഒന്നര വയസ്സ് മുതൽ പതിനെട്ട് മാസം മുതൽ ഒരു രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഈ കുഞ്ഞ് പതുക്കെ സംസാരം തുടങ്ങി വച്ചോ, അല്ലെ വാക്കുകൾ സംസാരിക്കുന്നുണ്ട്, അതിന് മീനിങ് ഉണ്ടോ?
ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ കാണുന്ന എല്ലാ ഒരു ഭക്ഷണം കണ്ടാലും അല്ലെങ്കിൽ ഏത് വസ്തു കണ്ടാലും അപ്പ അപ്പ എന്ന് പറയുന്നത് കൊണ്ട് അത് സംസാരമൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
ഉം.
അത് പ്രൊഡ്യൂസ്ഡ് സൗണ്ട്സ് ആണ്.
ഉം.
അപ്പോൾ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്, പക്ഷെ അതിനെ മീനിങ് കൊടുത്ത് അതിനെ വാക്കാക്കി ആശയത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ അതിനൊരു ഫിസിയോളജിക്കൽ കണ്ടീഷൻ നമ്മൾ അസസ് ചെയ്യേണ്ടതായിട്ട് വരും.
ഉം.
സാധാരണ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കുട്ടിയുടെ വിഷ്വൽ കാഴ്ചയുടെയും കേൾവിയുടെയും സംസാരത്തിൻ്റെയൊക്കെ ആ ഒരു ശക്തിയെ അസസ് ചെയ്യാനുള്ള പല മാർഗങ്ങളുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് നമ്മൾ ഈ സ്പീച്ച് ലാംഗ്വേജ് ഡിലേ ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ പറയാറുണ്ട് അവരുടെ കേൾവി ശക്തിയെ നമ്മളൊന്ന് അസസ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ചില അനാട്ടമിക്കൽ പ്രോബ്ലംസ് അവിടെ ഉണ്ട് എങ്കിൽ ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത് അതാണ്.
കറക്റ്റ് ചെയ്യേണ്ടതാണ്.
അപ്പം ഇതോടൊപ്പം തന്നെ ചേർന്ന് പോകുന്നൊരു കാര്യമാണ് സാമൂഹികമായിട്ടുള്ള ചില അവസ്ഥകൾ.
ഉം. ആ.
അപ്പോൾ എനിക്ക് തോന്നുന്നത്
സിസ്റ്റർ, ആ അനേകം നാടുകൾ യാത്ര ചെയ്യാൻ അവസരം ലഭിച്ച സിസ്റ്റർക്ക് കൂടുതലും കുട്ടികളുമായിട്ട് ഇടപഴകാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കുട്ടി അങ്ങനെയുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും. ഏഹ് ഞാൻ കുറച്ച് നാളൊക്കെ ആഫ്രിക്കയിലുണ്ടായിരുന്നപ്പോൾ ഏഹ് ഞാൻ മനസ്സിലാക്കിയപ്പോൾ അവിടെ പാരൻസിനൊക്കെ സംസാരിക്കുമ്പോൾ ഇത്രയും ഒരു പ്രശ്നമായിട്ട് ഞാനത് തോന്നിയിട്ടില്ല. കാരണം അവർക്കതൊരു ഒരു പ്രശ്നമേ അല്ല.
ഉം.
ഏഹ് പക്ഷെ നാട്ടിലിപ്പോൾ ഒരു കൗൺസിലിങ്ങിന് ഇരിക്കുമ്പോഴൊക്കെ ഇവൻ ഒരു വയസ്സ് അല്ലെങ്കിൽ ഒന്നര വയസ്സാകുമ്പോഴേക്കും സംസാരിക്കുന്നില്ല കുട്ടികൾ എന്നുള്ളൊരു വലിയൊരു ഉത്കണ്ഠ പോലെ എനിക്ക് പ- പലപ്പോഴും തോന്നിയിട്ടുണ്ട് പാരൻസിൻ്റെ ഭാഗത്ത്.
ഉം. ഉം, ഉം.
പിന്നെ അവിടെയൊക്കെ കുട്ടികളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഏഹ് സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്.
ഉം.
ഏഹ് പിന്നെ ഇവിടെയൊക്കെ നാട്ടിലെ കുട്ടികളോടൊക്കെ നമുക്കൊന്ന് സംസാരിക്കണമെങ്കിൽ അല്ലെങ്കിൽ കുട്ടികൾ നമ്മുടെ അടുത്ത് വരണമെങ്കിലൊക്കെ ഏഹ് ഭയങ്കരമായിട്ട് ഇങ്ങനെ വളരെ അവരൊക്കെ ഇങ്ങനെ അകന്ന് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും.
ഉം. ഉം.
പക്ഷെ അവിടെ അവിടെയൊക്കെ നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ തന്നെ നമ്മളെ അടുത്ത് വരാനും, പിന്നെ ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, ഇപ്പോൾ ഭാഷയൊക്കെ നമുക്കധികം അത്ര അവിടുത്തെ പരിചയമില്ലെങ്കിലും ഈ കുഞ്ഞു കുട്ടികളോടൊക്കെ സംസാരിക്കാനായിട്ട് നമ്മളതിലും ഭയങ്കര വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കും.
ഉം.
അവരങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ ഈ സ്കൂളുകളിലെല്ലാം, അല്ലെ, എൻ്റെ ഒരു ഇതുകൊണ്ട് ചോദിക്കാൻ, സ്കൂളുകളിലുള്ള എല്ലാം നമ്മുടെ ഇപ്പൊ നമ്മൾ ഭാഷ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ ടീച്ചേഴ്സ് ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ അവിടെ എ- എങ്ങനെയൊക്കെയാണ്?
അവിടെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഞാൻ സെൻട്രൽ ആഫ്രിക്ക എന്ന് പറഞ്ഞൊരു കൺട്രിയിലാണ്. അവിടെ വളരെ ഒരു എപ്പോഴും ഒരു ദ- ദാരിദ്ര്യാവസ്ഥയിലുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്ത് ആഫ്രിക്കയിൽ ഈ സെൻട്രൽ ആഫ്രിക്കയിൽ എന്ന് പറയുമ്പോൾ സ്കൂളുകളൊക്കെ വളരെ കുറവാണ്.
ഉം.
പിന്നെ ടീച്ചേഴ്സ് കുറവ്, പിന്നെ ഗവൺമെൻറ്റിന് സാലറി കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ കുറേ കുട്ടി ഉള്ളവരൊക്കെ ചിലപ്പോൾ കുറേ ഒരുമിച്ച് ഉണ്ടാവും ക്ലാസ്സിൽ വരുന്ന സമയത്ത്. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ക്ലാസ്സിൽ കുട്ടികളെ ഒന്നും കാണില്ല. കാരണം അവരൊക്കെ എന്തെങ്കിലുമൊക്കെ പണിക്ക്, കൊച്ചു കുട്ടികൾ തുടങ്ങി എന്തെങ്കിലുമൊക്കെ പണിക്ക് പാരൻസിൻ്റെ കൂടെ പാടത്തൊക്കെ പോകുന്ന ഒരവസ്ഥ. പിന്നെ ഈ മലാവി എന്ന കൺട്രിയിൽ ഞാൻ കണ്ടത് ടീച്ചേഴ്സും ഈ കുട്ടികളെ പാടത്ത് അവരുടെ പാടത്ത് കൊണ്ടുപോകും. കാരണം സാലറി ഇല്ലാത്തൊരവസ്ഥയിൽ ഇവരും പാടത്ത് കൃഷി ചെയ്തൊക്കെയാണ് ഇവരും ജീവിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളൊക്കെ ആയിരിക്കും അവരെ പാടത്ത് സഹായിക്കുന്നത്. പിന്നെ ടീച്ചേഴ്സ് ഇല്ലെങ്കിൽ പിന്നെ ക്ലാസ്സിലിരുന്നിട്ടും കാര്യമില്ല. ടാൻസാനിയ എന്ന കൺട്രിയിൽ ഞാൻ കണ്ടത് ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് കുട്ടികൾ വരെ ഒരു ക്ലാസ്സിലിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ താഴെയാണ് ഇരിക്കുന്നത്.
പല പ്രായത്തിലുള്ളവരോ?
ഒരു ക്ലാസ്സിലൊക്കെ ആയിരിക്കും. ഒരു ക്ലാസ് എന്ന് വെച്ചാൽ അങ്ങനെ വലിയ സ്റ്റാൻഡേർഡ് ഡിവിഷനൊന്നും പറയാൻ പറ്റില്ല.
ആ. ആ.
അവരെന്ന് വന്ന് ക്ലാ സ്കൂളിൽ ചേരുന്നോ ആ ആ അന്ന് തുടങ്ങി അവർ ഒന്നാം ക്ലാസ് അങ്ങനെയൊക്കെ പഠിച്ചു പോരുന്നു.
ഉം.
പിന്നെ താഴെയായിരിക്കും അവരിയ്ക്കുക.
ഉം.
ടീച്ചേഴ്സിന് അങ്ങ് എത്തില്ല, കണ്ണെത്താ ദൂരം വരെ കുട്ടികളിങ്ങനെ നിരന്നിരിപ്പുണ്ടാകും.
ഉം.
ഉത്തരം പറയുന്നവർ പഠിക്കുന്നവർ പഠിക്കുന്നു, ഉത്തരം പറയുന്നവർ പറയുന്നു, എഴുതുന്നവർ എഴുതുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷെ ഞാൻ നാടുമായിട്ടിപ്പോൾ ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ പാരൻസൊന്നും ഇത്ര താലോലിച്ചു എന്നല്ല ഈ മക്കളെ വളർത്തുന്നത്.
ഉം.
പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉള്ളതായിട്ട് ഞാൻ അധികം കാണുന്നില്ല. പ്രത്യേകിച്ച് പാരൻസിനെ ഉത്കണ്ഠയും കാണാറില്ല അത്രയും.
കുട്ടികൾ ഒരു സ്വയം പര്യാപ്തരായിട്ടാണ് വളർത്തുന്നത്.
അതുപോലെ കുട്ടികൾക്കുള്ള അത്രയും ഒരു ഇങ്ങനെ പരിമിതികളൊന്നും അങ്ങനെ അത്രയധികം കാണുന്നില്ല.
ഉം. ഉം.
അതാണ് ഈ സംസ്കാരങ്ങളും സാമൂഹിക അവസ്ഥകളും തമ്മിലുള്ള
വള
ഉം.
വ്യത്യാസങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ
നമ്മളിവിടെ ആദ്യം അമ്മ എന്ന് വിളിച്ചോ അച്ഛനെന്ന് വിളിച്ചോ എന്നിങ്ങനെ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പേരൻസാണ്.
പിന്നെ ഞാൻ പറയുന്നത് സിസ്റ്റർ പറഞ്ഞ പോലെ ഒരു സോഷ്യൽ ഇൻ്ററാക്ഷൻ എക്സ്പോഷർ കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ മറ്റു അനാട്ടമിക്കൽ ഫിസിയോളജിക്കൽ പ്രോബ്ലംസ് ഇല്ല, അല്ലെങ്കിൽ മറ്റു ന്യൂറോ ഡെവലപ്മെൻ്റൽ ആയിട്ടുള്ള ചില ഡെഫിസിറ്റുകൾ, ഡിസോർഡറുകളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു ഡയഗ്നോസിസിലേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ സോഷ്യൽ സിറ്റുവേഷൻസ് എക്സ്പോഷറാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്.
ഉം.
ഇപ്പോൾ നമ്മൾ ഇതൊരു ടീം വർക്കായിട്ടാണ് നമ്മൾ സാധാരണ ഈ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് അല്ലെങ്കിൽ സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡിലേ ഉള്ളവരെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
ഉം ഉം. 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 ഉം ഉം ഉം.
കാരണം അവിടെ നമുക്കൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് മാത്രം പോരാ. അപ്പം ആദ്യമേ തന്നെ നമ്മളൊരു പീഡിയാട്രീഷ്യൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ കുട്ടികളിൽ മറ്റു അനാട്ടമിക്കൽ കണ്ടീഷൻസ് ഒന്നും ഇല്ല, അതായത് ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളുടെ ഒരു അവസ്ഥയിലല്ല ഇവർ സംസാരിക്കുന്നത് എന്നുള്ളൊരു റൂൾ ഔട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം. ഉം ഉം ഉം. ഉം. ഉം ഉം. ഉം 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 ഉം.
അപ്പം നമ്മൾ പറഞ്ഞ ബൊക്കോഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫാരിനെക്സ് അല്ലെങ്കിൽ വോക്കൽ കോഡ് അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നമ്മളവിടെ ഒരു സൈക്കോളജിക്കൽ മാനദണ്ഡം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്പീച്ച് തെറാപ്പി കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല.
ഉം. ഉം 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 ഉം
അവിടെ നമുക്ക് മെഡിക്കലായിട്ടുള്ള ചിലപ്പോൾ സർജിക്കലായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. സർജറി ചെയ്ത് ഈ ടാങ് ടൈ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് ഒരു മൈനർ സർജറിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളെ നിന്ന് ഈ കുട്ടികളെ വിമുക്തരാക്കി കൊണ്ടുവരണം. അതിനുശേഷമാണ് കമ്മ്യൂണിക്കേഷൻ പാറ്റേണിലേക്ക് നമ്മൾ വരുന്നത്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ വെർബൽ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ അത് ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട് കുട്ടികൾക്ക്. അതുപോലെ തന്നെ expressive language and receptive language എന്ന് പറയും. എക്സ്പ്രസീവ് ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സൗണ്ട് പുറപ്പെടുവിച്ച് അവർ പറയുന്നു, സംസാരിക്കുന്നു. ആൻഡ് റിസപ്റ്റീവ് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ വേറൊരാൾ പറയുന്നത് മനസ്സിലാകുന്നു.
ഉം.
അപ്പോൾ ഇതിന് ഇപ്പോൾ ഒരു ഫിസിയോളജിക്കൽ കണ്ടീഷൻസ് ഇല്ല, അവർക്ക് വേറെ പ്രശ്നമില്ലെങ്കിൽ social exposure and cultural impact വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്.
അത് ഈ കുട്ടികളുടെ ഈ വളർച്ചാ ഘട്ടങ്ങളിൽ നമുക്ക് ഒരു ചുറ്റുപാടുകൾ ഇവർക്ക് സംസാരിക്കാൻ ആളുകളില്ലാണ്ടാവുക, അല്ലെങ്കിൽ ഇവർ ഒരു ഒറ്റപ്പെട്ടുള്ളൊരു ഇതാണെങ്കിൽ ഇവരുടെ സംസാരം അല്ലെങ്കിൽ അത് വളരെ വൈകുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അനുഭവമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അതെന്തുകൊണ്ടാണ്?
ഓക്കെ, നമ്മളിതിൻ്റെ ഈ ഒരു speech and language and communication dysfunction അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ഓർക്കേണ്ട ഈ ജനറ്റിക് ഫീച്ചേഴ്സ് അതിന് വളരെയേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്.
ഉം. ഉം ഉം.
ഇപ്പോൾ ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാരൻസിനോട് നമ്മൾ ചോദിക്കുകയാണ്, പാരൻസ് എപ്പോഴാണ് സംസാരിച്ചു തുടങ്ങി? പലരും അങ്ങനെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ഉം. ഉം.
പക്ഷെ ചിലർ പറയാം, സിസ്റ്ററെ ഞങ്ങളും കുറച്ച് ലേറ്റായിട്ടാണ് സംസാരിച്ചു തുടങ്ങിയത്.
ഉം.
അപ്പോൾ ഈ ജൻ പാരമ്പര്യമായിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് സംസാരിച്ചതെങ്കിൽ കുട്ടികളിലും അങ്ങനെയൊരു ലേറ്റായിട്ടൊരു ഒരു താമസം വരുത്താനുള്ള കാര്യങ്ങളുണ്ട്.
ആ. ഉം.
ഓക്കെ, രണ്ടാമതായിട്ട് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ സംസാരിക്കാൻ വീട്ടിൽ ആരുമില്ല.
ഉം. ഉം. ഉം ഉം ഉം.
ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ചിലപ്പോൾ മാതാപിതാക്കളും വീട്ടിലില്ല, കുട്ടിയെ വളർത്തുന്നത് ഗ്രാൻഡ് പാരൻസ് ആയിരിക്കും.
ഉം. ഉം. ഉം.
ഈ ഗ്രാൻഡ് പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഓടുന്ന കുട്ടിയുടെ പുറകെ നടന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ മുഖത്തോട് മുഖം നോക്കിയിരുന്ന് സംസാരിക്കാനോ സാധ്യതകൾ കുറവാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ നമ്മൾ ഓർക്കേണ്ടത് സോഷ്യൽ എക്സ്പോഷർ, അല്ലെങ്കിൽ അവർക്ക് ആ സംസാരിക്കാനുള്ള ഒരു ഇടപഴകാനുള്ള, എപ്പോഴും കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന റെസിപ്രോസിറ്റിയാണ്.
ഉം. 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 ഉം ഉം ഉം.
ഇപ്പം ഞാൻ സംസാരിക്കാൻ സംസാരിക്കുമ്പോൾ കേൾക്കാൻ ആളുണ്ടായിരിക്കുകയും അവർ സംസാരിക്കുമ്പോൾ എനിക്ക് കേൾക്കാനായിട്ടൊരു സംവിധാനം ഉണ്ടായിരിക്കുകയും ചെയ്യുമ്പോഴേ അവിടെ ഭാഷയുടെ സ്വാധീനമുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ ഇതില്ലാതിരിക്കുമ്പോൾ കുട്ടികൾക്ക് ഇതേപോലെയുള്ള സംസാരശക്തി കാര്യങ്ങൾ കുറയുന്നുണ്ട്.
ആ. ഈ അവസരങ്ങൾ കിട്ടുംതോറും ഇപ്പം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ രണ്ടര വയസ്സായ മൂന്ന് വയസ്സായ കുട്ടികളൊക്കെ നല്ല ഭംഗിയായിട്ട് പാടുന്നതും ഇതൊക്കെ ഇപ്പം അടുത്ത് തന്നെ കണ്ടിരുന്നു, വള്ളംകളി പാട്ടുകളൊക്കെ പാടുന്നൊരു ചെറിയ കുഞ്ഞിനെയൊക്കെ. അപ്പം ഇത് എനിക്ക് തോന്നുന്നു ആ അവസ് ആ സാഹചര്യങ്ങളിലായിരിക്കുന്നത് കൊണ്ടായിരിക്കാം അല്ലേ ഇവര്?
ഓക്കെ ഓക്കെ പിന്നെ നമ്മൾ പറയുന്ന ജനറ്റിക് ടാലൻ്റ് ഉണ്ട്, ഒരു ടെമ്പറാമെൻ്റ് ഉണ്ട്.
ആ. ഉം.
ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സിസ്റ്റർ അവിടെ പുറം രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കാണെങ്കിലും സിസ്റ്ററിന് മനസ്സിലായി കാണുന്നൊരു കാര്യമാണ്. കാരണം അധികം വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഇല്ലെങ്കിലും ഈ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം ആ, ഒരു തരത്തിൽ നമുക്ക് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നെങ്കിലും ഈ വിദ്യാഭ്യാസം ഒന്നും ലഭിച്ചില്ലെങ്കിലും നമുക്കുള്ള ഒരു ഒരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഉണ്ട്.
തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
ഇപ്പം ഞാനും ഇങ്ങനെ കമ്പയർ ചെയ്ത് നോക്കാറുണ്ട്. ഇപ്പോൾ കൂടുതലും ഞാൻ ഈ ദിവസങ്ങൾ ഈ നാളുകളിലാണ് ഇപ്പോൾ നാട്ടിലൊക്കെ കൂടുതലായിട്ടുള്ളത്.
ഉം.
അപ്പം ചിന്തിക്കുന്നത് ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെ കുട്ടികൾക്ക് ഇപ്പോൾ ഇതൊന്നും ലഭിക്കുന്നില്ല.
ഉം.
വിദ്യാഭ്യാസമായാലും ഇത്രയും ഇത്രയും കെയർ കിട്ടുന്നില്ല. പക്ഷേ എങ്കിലും ആ കുട്ടികളൊക്കെ വളരെ ഇങ്ങനെ വളരെ നന്നായിട്ട് വളരുന്നതായിട്ട് നമുക്ക് കാണാം.
ഉം.
കുറേയൊക്കെ കാര്യങ്ങളിൽ ഇത്രയും എഡ്യൂക്കേഷനൊന്നും അവർക്ക് ഇത്രയും കിട്ടുന്നില്ലെങ്കിലും വ്യക്തിത്വം വികസിക്കുന്നൊക്കെ കാര്യങ്ങളിൽ അവർക്ക് ഒ- ഒത്തിരിയേറെ അവർക്ക് അവരത് ആകുന്നുണ്ട്. ഇങ്ങനെ വ്യക്തിത്വ വികാസത്തിന് സഹായിക്കുന്ന തരത്തിൽ സാഹചര്യങ്ങൾ, സോഷ്യൽ അല്ലെങ്കിൽ സാമൂഹ്യപരമായ
ഉം.
ഒരു നാച്ചുറൽ ഡെവലപ്മെൻറ്റ് with
കാര്യങ്ങൾ ആ അതവിടെ
ഈ സ്വ-
nature.
വരുത്തുന്നുണ്ട്.
സ്വയം അറിവുകൾ ഉം, ഏ, സ്വായത്തമാക്കുന്നതിൽ ഇവർ ശ്രദ്ധിക്കുന്നുണ്ടോ ചിലരെങ്കിലും?
ആ അത് അത് കൂടുതലായിട്ടുണ്ട് അവർ. കാരണം അവർക്ക് അതല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ.
ആ.
അവരെ പഠിപ്പിച്ചു കൊടുക്കാൻ ആരുമില്ല. അപ്പോൾ അവർ
അല്ല സിസ്റ്റർ, അതായത് അവരുടെ ദൈനംദിന ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഇപ്പൊ തൊഴിലുകൾ പഠിക്കുന്നതിലുപരി നമ്മൾ കണ്ടിട്ടുണ്ട് പല ഏഹ്, താഴെ താഴേക്കിടയിലുള്ളവരും വിദ്യാഭ്യാസം ഇല്ലാത്തവരും ഇപ്പോൾ ഒത്തിരി പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളതും വലിയ നിലയിലെത്തിയിട്ടുള്ളതും അങ്ങനെയുള്ളവരും ഇതിൽ വളർന്നു വരുന്നവരുണ്ടോ?
ഉള്ളവരുണ്ട്. ഈ കുട്ടികളുടെ ഭാഗത്തൊക്കെ ഞാൻ കാണാറില്ല, അവർ തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുന്നത് കാണാം.
ആ.
Yeah.
ഏഹ് ചെയ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം ഒരു കുഞ്ഞു പാത്രം കിട്ടി കഴിഞ്ഞാൽ ഈ തീയൊക്കെ വെച്ച് പുഴയിൽ നിന്ന് മീൻ പിടിച്ച് ഏഹ് ഇങ്ങനെ വറുക്ക് വറുത്ത് അവർ തന്നെ കഴിക്കുന്നതൊക്കെ കാണാം.
ആ. ഉം. ഉം. ഉം.
കൂട്ടുകാർക്കൊക്കെ കൊടുക്കുന്നതൊക്കെ. അങ്ങനെ അത്രയൊരു ഇത് ഞാൻ ഇവിടുത്തെ പിള്ളേർക്ക് നമ്മളെ മക്ക കുട്ടികൾക്ക് ഞാൻ അധികം കണ്ടിട്ടില്ല.
ആ.
പിന്നെ ഒരു കാര്യം എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഈ കുട്ടികളൊക്കെ ഇപ്പം കുട്ടികളൊക്കെ ഇപ്പോൾ കുഞ്ഞു കുട്ടികൾ തുടങ്ങി ആ, അമ്മയുടെ പുറത്തൊക്കെ നമ്മൾ കെട്ടിയിടുന്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മൾ.
ആ, അതെ അതെ. ഉം.
അങ്ങനെ വളരെ അമ്മയോട് ചേർന്നിരിക്കുന്ന ഒരു അനുഭവമാണ് ഞാൻ എപ്പോഴും കുട്ടികളെ കണ്ടിരിക്കുന്നത്.
ഉം.
ഇവൻ പള്ളിയിൽ വരുമ്പോഴായാലും ഏഹ് കുർബാന സ്വീകരിക്കാൻ പോകുമ്പോഴും എപ്പോഴും ഈ കുട്ടി അല്ലെങ്കിൽ പുറത്ത് അല്ലെങ്കിൽ ശരീരത്തോട് ചേർന്ന് അമ്മയുടെ ഏഹ് ചൂടും ആ സ്നേഹമൊക്കെ കെട്ടിക്കൊണ്ട്, അമ്മ എന്തുമാത്രം കൊച്ചിനെ ശ്ര- ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് നമുക്കറിയില്ല.
ഉം. ഉം.
പക്ഷേങ്കിൽ ആ കൊച്ച് വളരെ ആ, ശാന്തമായിട്ടൊക്കെ ഇരിക്കുന്നത് ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ ചിന്തിക്കുകയായിരുന്നു, ഇപ്പം നമ്മുടെ നാട്ടിലെ കുട്ടികൾ പലപ്പോഴും പാരൻസൊന്നും കുട്ടികൾക്ക് ആ, ഉണ്ടാകുന്നില്ല കുടുംബങ്ങളിൽ,
ഉം.
അവൈലബിൾ അല്ല.
വിദേശങ്ങളിലായിരിക്കാം. അപ്പം ഗ്രാൻഡ് പാരൻസും അവരൊക്കെ ആയിരിക്കാം കുട്ടികളെ വളർത്തുന്നത്. ഏഹ് പിന്നെ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഈ മൊബൈലിൻ്റെ ഉപയോഗമൊക്കെയാണല്ലോ കൂടുതലായിട്ടുള്ളത്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അതൊക്കെ ഇപ്പം ഈ സംസാരിക്കുന്ന ആ കഴിവിനെയൊക്കെ ആ, അത്ര വളർത്തുന്നില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അവർ വെറുതെ നോക്കിയിരുന്ന് അവർ ആ ഒരു ഭാവങ്ങളിലേക്ക് പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ സാധാരണ സ്പീച്ച് ഡിലേ ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഇവരുടെ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസിൻ്റെ ഹിസ്റ്ററി എടുക്കും. അതിനുശേഷം നമ്മൾ ചോദിക്കും സ്ക്രീൻ ടൈം എത്രയുണ്ട്, അല്ലെങ്കിൽ എന്ത് എക്സ്പോഷറാണ് കൂടുതലും കാണുന്നത്. ഇപ്പം നമ്മൾ പറയും കൂടുതൽ കാർട്ടൂൺ കാര്യങ്ങളൊക്കെ കാണുന്നു.
അത് പറഞ്ഞപ്പോഴാണ് കാർട്ടൂൺ കാര്യം, കാർട്ടൂൺ കുട്ടികൾക്ക് ചിലപ്പോൾ വീട്ടിലുള്ള ആളുകളുടെ പേര് പോലും പറയാൻ കിട്ടില്ല. പക്ഷെ പല കാർട്ടൂൺ കഥ നമുക്ക് പോലും ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ പേരുകൾ അവർ അവർ കൃത്യമായിട്ട് ഉച്ചരിക്കുന്നത്
കാരണം അതവർ കാണുന്നു, കേൾക്കുന്നു, ഫെമിലിയർ ആണ്, അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു. ഇപ്പോൾ പലപ്പോഴും നമുക്ക് ഇപ്പോൾ ഈ ഈ ഒരു സമയങ്ങളിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേസുകളിൽ ഈ വെർച്വൽ ഓട്ടിസം എന്നൊക്കെ പറയും. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു വരും. എങ്കിൽ പോലും പറയുവാണ്, അതൊക്കെ കൂടുതലും ഈ സ്ക്രീൻ ടൈം കൂടുകയും അവിടെ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ആവശ്യം, റെസിപ്രോസിറ്റിയുടെ ഒരു ആവശ്യം വരുന്നില്ല. അവന് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ കാണിക്കുന്നുണ്ട്, അവൻ കാണുന്നുണ്ട്, അവനെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഭാഷ ഉപയോഗിക്കുന്നതിൻ്റെ പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ബൈലിംഗ്വൽ. അതായത് ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെയാണെങ്കിലും കൃത്യമായൊരു ഭാഷ ഉപയോഗിക്കുന്നില്ല. ഇപ്പം നമ്മൾ നമ്മളുടെ കുഞ്ഞിനാളിൽ നമ്മൾ മലയാളം പഠിച്ചു വന്നത് എങ്ങനെയാണ്? മറ്റുള്ളവർ പറഞ്ഞു കേട്ടു കേട്ട് ഇങ്ങനെ നമ്മൾ വരികയാണ്. ഇന്ന് നമ്മുടെയൊക്കെ കുട്ടികൾ പലപ്പോഴും വീടുകളിലൊക്കെ ആണെങ്കിലും ബൈ ലാംഗ്വേജ്, ഒരാൾ ഇംഗ്ലീഷ് ആയിരിക്കും ഉപയോഗിക്കുന്നത്, ഒരാൾ ഹിന്ദി ആയിരിക്കും ഉപയോഗിക്കുന്നത്. പിന്നെ ഒരുമിച്ച് വന്ന് ഈ ഭാഷ ഉപയോഗിച്ച് സംസാരിക്കുന്ന സമയം കുറവാണ്. ഈ കുഞ്ഞ് കേൾക്കുന്നില്ല, കാണുന്നില്ല ഭാഷയുടെ ഉപയോഗം. ഇപ്പം നമുക്കവിടെ സ്പീച്ച് ഡിലേ ആയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഓട്ടിസത്തിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ പ്രശ്നമാണ് ഉണ്ടാകുന്നത്. അതൊന്നുമില്ല, ഒരു നോർമൽ കുട്ടിയാണ്, നോർമൽ ഇൻ്റലക്ച്വൽ ഫങ്ഷനിങ് ആണ്. പക്ഷേ ഭാഷ മാത്രമാണ് കുറവെങ്കിൽ നമ്മളവിടെ കൂടുതലും ഈ എക്സ്പ്രസീവ് ആർട്ട് തെറാപ്പി പോലെയുള്ള കാര്യങ്ങളിലൂടെ അല്ലെ സ്പീച്ച് തെറാപ്പിയൊക്കെ കൊടുത്താണ് കുട്ടികൾക്ക് കുറച്ചുകൂടി ഡെവലപ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അവിടെ ഞാൻ കൂടുതലും ചെയ്യുന്ന എക്സ്പോഷറാണ്. മറ്റുള്ളവരുമായിട്ടും വിവിധ ഏജസിലുള്ളവരുമായിട്ട് കുട്ടികളെ ഇൻ്ററാക്ട് ചെയ്യിപ്പിക്കും കൂടുതൽ സമയം. അതുപോലെ തന്നെ അവരിപ്പോൾ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നു, ഇപ്പോൾ വെള്ളം വേണം, അവരിങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലുള്ളവർ വെള്ളം എടുത്തു കൊടുക്കുന്നു. അപ്പോൾ വെള്ളം വേണം എന്ന് പറയാനായിട്ട് കുഞ്ഞിന് അതിനൊരു ഫോഴ്സ് വരുന്നില്ല. നമ്മളെപ്പോഴും അവർക്കൊരു ആവശ്യം കുഞ്ഞിനുണ്ടായെങ്കിൽ മാത്രമേ ഭാഷ പുറത്ത് വരുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളിൽ നമ്മൾ ലാക്കായി പോകുന്നുണ്ട്. പിന്നെ എക്സ്പോഷർ കുറഞ്ഞു. അപ്പോൾ അവിടെ സിസ്റ്റർ പറഞ്ഞതുപോലെ അവിടെ കൂടുതലും നേച്ചറായിട്ടും സ്വാഭാവികമായിട്ടുള്ളൊരു വളർച്ചയുടെ തലങ്ങളിലേക്കും എക്സ്പോഷർ കൂടുതലാണ്, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പഠനത്തേക്കാൾ ഉപരിയായിട്ട്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചില കുട്ടികൾ നഴ്സറി സ്കൂളിലേക്ക് അല്ലെങ്കിൽ ഒരു പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ചെല്ലുന്നു, അത്രയും സമയം സംസാരിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ് പിന്നെ സംസാരിക്കുന്നില്ല. അപ്പം അവിടേക്ക് നമ്മൾ പറയുന്ന ഒരു ഇൻഹിബിഷൻ വന്നിരിക്കുവാണ്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് തെറ്റിപ്പോകുമോ, കാരണം ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ സംസാരിക്കുമ്പോൾ ആ കുഞ്ഞെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കും പെട്ടെന്ന് മനസ്സിലാകും.
അവിടെ പറഞ്ഞപ്പോഴാണ്, അതായത് നമ്മളിപ്പോൾ നമ്മൾ നേഴ്സറിലേക്കൊക്കെ വിടുമ്പോഴാണ് കുട്ടികൾ ഭാഷ കൃത്യമായിട്ട് സംസാരിക്കുക. നമ്മൾ വീടുകളിൽ പലപ്പോഴും ഏഹ്, ചില വാക്കുകൾ കുട്ടികൾ കുട്ടികൾക്ക് അതാണ് ഇപ്പോൾ പാപ്പം അല്ലെങ്കിൽ ഏഹ്, അതായത് കുട്ടിയുടെ ഭാഷയാണെന്ന് കരുതി നമ്മൾ ആ രീതിയിൽ ചില വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ യാ
ഇത് സ്ഥിരം നമ്മൾ ഉപയോഗിച്ച് അതാണ് അവരുടെ മനസ്സിൽ.
ഓക്കെ.
അത് അത് വളരെ അതെങ്ങനെയാണ്, അത് ശരിയാണോ?
നമ്മൾ സാധാരണ കുട്ടികളുടെ ഭാഷ എന്ന് പറയുമ്പോഴത്തേക്കും അത് ആ ഒരു പ്രായത്തിൽ ആവശ്യമാണ്.
ഉം.
ഇപ്പം നമ്മൾ പറയും ഒരു ബിലോ സിക്സ് ഇയേഴ്സ് നമ്മൾ കുട്ടികളുടെ കുറച്ച് ഭാഷ ഉപയോഗിക്കണം.
ഉം.
അതിൽ തന്നെ നമ്മൾ ബിലോ ത്രീ ഇയേഴ്സ് ശരിക്കും കുട്ടിയുടേതായിട്ടുള്ള, കുട്ടി കൂടുതലും ജനറലൈസ് ചെയ്താണ്. അല്ല, ഏത് ഭക്ഷണം കൊടുത്താലും പാപ്പം എന്ന് പറയും, ആരെ കണ്ടാലും അപ്പ എന്ന് പറയും, അല്ലെങ്കിൽ ഏത് സ്ത്രീയെ കണ്ടാലും അമ്മ എന്ന് പറയും.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ആ കുഞ്ഞ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനെ ഗ്രാജ്വലി പതുക്കെ പതുക്കെ സെഗ്രിഗേറ്റ് ചെയ്യാനായിട്ട്, അതായത് വേർതിരിച്ച് കാണാനായിട്ട് മറ്റുള്ളവർ സഹായിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
ഇപ്പം അവിടെ നമ്മൾ കുട്ടികളെ കൂടുതലും വീടുകളിലൊക്കെ ആണെങ്കിൽ കുട്ടികൾ ഇപ്പോൾ ഒച്ചയെടുക്കുന്നു, ബഹളം വെക്കുന്നു, അവരുടെ ചില സൗണ്ടുകൾ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ അവിടെ നമ്മളെ വഴക്ക് പറഞ്ഞിരുത്തിയിട്ട് കാര്യമില്ല. കാരണം അതൊക്കെ അവരൊരു ഇന്നൊവേഷനാണ്. കാരണം അവരുടെ നമ്മൾ പറയുന്ന അവരുടെ തൊണ്ടയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ അവരുടെ വോക്കൽ തന്നെ ഇങ്ങനെ ഡിഫറെൻറ്റ് മൊഡ്യൂളിൽ വരുന്നു, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് വോളിയത്തിൽ വരുന്നു, പിച്ചിൽ വരുന്നു.
ഉം, ഉം. ഉം.
സോ പിള്ളേരത് പഠിക്കുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളെയൊക്കെ നമ്മൾ ഒച്ച വയ്ക്കാൻ തന്നെ വീട്ടിൽ അനുവദിക്കണം, അങ്ങനെ പറയാനായിട്ട് പഠിക്കണം.
ഉം. ഉം. ഉം.
ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈ പ്രായത്തിനനുസരിച്ച് കുട്ടികൾ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യണം.
ഉം, ഉം, ഉം.
ഇപ്പം തീ ഒരു ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടിയോട് നമ്മൾ കുട്ടികളുടെ ഭാഷ ഉപയോഗിക്കുമ്പോൾ അവനത് സൊസൈറ്റിയിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ അവൻ സ്കൂളിലേക്ക് ചെല്ലുമ്പം അവനവിടെ പിന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം, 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 ഉം.
കാരണം ഭാഷ സംസാരിക്കാൻ അറിയത്തില്ല.
ഭാഷ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ സ്കൂളുകളിൽ കൃത്യമായിട്ട് ചെയ്യേണ്ടതുണ്ടല്ലോ.
ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻ്റലക്ച്വൽ കപ്പാസിറ്റിയെ വളർത്താനായിട്ടും ഒരു കുട്ടി കുട്ടിയുടെ ആ ഒരു പഠന മേഖലകളിൽ വിജയിക്കാനായിട്ടും ഭാഷ ആവശ്യമാണ്.
ഉം. ഉം.
അപ്പം അത്
തീർച്ചയായിട്ടും ഇപ്പം ഇത് പറഞ്ഞപ്പോൾ ഈ കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോഴേ ഇങ്ങനെ ഭാഷ, ലാംഗ്വേജ് ഡിലേ, സ്പീച്ച് ഡിലേ ഒക്കെ പറയുമ്പോൾ നമ്മൾ ഈ വചനമൊക്കെ ഉരുവിടാനായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥനകൾ ചൊല്ലിക്കാനായിട്ടൊക്കെ നമ്മൾ ശ്രമി പറയാറുണ്ട്.
ഉം. ഉം.
ഓക്കെ.
അപ്പം അത് വളരെയധികം അങ്ങനെ കുട്ടികൾക്ക് ആ പ്രാർത്ഥന തെറ്റാണെങ്കിലും അവർ ചൊല്ലട്ടെ, കുടുംബ പ്രാർത്ഥനയിൽ അവർ പങ്കെടുക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ ആ ഒരു സംസാരിക്കാനൊക്കെയുള്ള ഒരു കഴിവും അങ്ങനെ ഇതൊക്കെ അങ്ങനെ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു എക്സ്പോഷർ അല്ലെങ്കിൽ അവർ അവർക്ക് കഴിയും, തെറ്റാണെങ്കിലും പറയട്ടെ എന്നൊക്കെയുള്ളൊരു
യാ.
ഉം.
പ്രോത്സാഹനം ഈ സ്പീച്ച് ഡിലേക്കൊക്കെ ഒത്തിരി വ്യത്യാസം വരുത്തിയതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കാരണം നമ്മുടെ ഇടയ്ക്ക് വരുന്ന കുട്ടികളിൽ പലരും ഇപ്പോൾ ഒരു പലപ്പോഴും കുട്ടികൾ സംസാരിക്കാൻ തുടങ്ങിയിട്ടില്ല, അല്ലെ സംസാരത്തിൽ എന്തോ പ്രശ്നമുണ്ട്, വാക്കുകൾ പറയുന്നില്ല എന്ന് പറഞ്ഞൊക്കെ വരുന്നത് ഒരു ഫോർ ഇയേഴ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും, അപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് ഫോർ ഇയേഴ്സിൻ്റെ ഇടയിലാണ് കുട്ടികൾ സംസാരിക്കുന്നില്ല എങ്കിൽ അത് മാതാപിതാക്കൾക്ക് പ്രശ്നം ആയിട്ട് വരുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പീച്ച് ഡിലേ വന്നു കഴിഞ്ഞാൽ അത് ശരിയായിക്കോളും ശരിയായിക്കോളും എന്ന് പറഞ്ഞ് നമ്മൾ വച്ചുകൊണ്ടിരിക്കാതെ, ശരിയാണ്, നമ്മുടെ ഈ ഒരു സമൂഹത്തിലെ നമ്മുടെ ഒരു സാംസ്കാരിക കൾച്ചറിൻ്റെയൊക്കെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കിത് ആവശ്യമാണ്. ലാംഗ്വേജ് അക്വിസിഷൻ ആൻഡ് ഒരു ലാംഗ്വേജ് ഉപയോഗം, ഭാഷ ഉപയോഗിക്കുന്നതിൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ നമ്മളൊരു ആറ് വയസ്സായാലും ആ കുട്ടി സംസാരിച്ചില്ല പിന്നെ സംസാരിച്ചോളും വീട്ടിലാരും ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞിരിക്കാതെ നമുക്ക് വേണ്ട രീതിയിലുള്ള ഒരു വൈദ്യസഹായം ആവശ്യം ആവ ആകേണ്ടതുണ്ട്. പിന്നെ അവിടെ നമ്മൾ ഓർക്കേണ്ട, ആദ്യമേ ഒരു പീഡിയാട്രീഷ്യൻ്റെ കൺസൾട്ടേഷൻ നമുക്ക് വേണ്ടി വരും. അതിനുശേഷം നമുക്ക് ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ ഒരു സ്പീച്ച് ആൻഡ് ഓഡിയോളജി മെത്തേഡ്സ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. പിന്നീടാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള തെറാപ്പി കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്പീച്ച് തെറാപ്പി നമ്മൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കുമ്പോഴും ഒരു ഇൻകൾക്കേറ്റ് ചെയ്തുകൊണ്ട് സ്പീച്ച് ആൻഡ് ലാംഗ്വേജ്, അതുപോലെ തന്നെ social interaction, behaviour modification, occupation, അങ്ങനെയുള്ള ഒരു ടീം വർക്കായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കുട്ടികൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ അവർക്ക് മാതാപിതാക്കളായാലും മറ്റുള്ള മുതിർന്നവരായാലും അവൈലബിൾ ആകാനായിട്ട് ശ്രമിക്കുക. പിന്നെ ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്കറിയാം, സ്പീച്ച് നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള തെറാപ്പി കാര്യങ്ങൾ കൊടുത്താലും ഒരു സ്പീച്ച് ഡെവലപ്മെൻറ്റ് വരാത്ത ചില പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലിനും സിസ്റ്റർ വിമൽ റോസിനും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. പുതിയൊരു വിഷയവുമായി അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ദിവസം നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി.